നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നാരകക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ പ്ലേസാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നാണ് കാണുന്ന ഇടുക്കി ഡാമിലെ വെള്ളത്തിൻ്റെ വ്യൂ ആണിത് കേട്ടോ. പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പും നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ ഇതാണ്. ചുറ്റും വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ഏലമാണുള്ളത്. നാനൂറ് ചോടോളം ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള ഒരു മേഖലയാണ് കേട്ടോ. നാരകക്കാനം ടൗണിൽ സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് വരെ നമുക്ക് ഓഫ് റോഡ് സൗകര്യം ഉള്ളതാണ്. ഈ കാണുന്ന ഭാഗമെല്ലാം നമ്മുടെ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. ഓഫ് റോഡ് ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൻ്റെ ടോപ്പ് സൈഡിലെത്തുന്നതാണ് കേട്ടോ.
ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റുന്ന കിടിലം മരങ്ങളും ഇതിലുണ്ട് കേട്ടോ. നിലവിൽ ഏകദേശം അഞ്ഞൂറോളം തേക്കുകൾ ഈ സ്ഥലത്തുണ്ട്. സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ നിന്ന് മേളിലേക്ക് പോകുന്തോറും നല്ല വ്യൂ ആണ് കേട്ടോ. എൻ എച്ച് വൺ എയ്റ്റി ഫൈവിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ ടോപ്പിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ടോപ്പിലെത്തി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. തേക്കുണ്ട്, അതുപോലെ തന്നെ സിൽവറുണ്ട് കേട്ടോ. നിറയെ മരങ്ങളുണ്ട് ഇതിൽ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുകയാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിറയെ മരങ്ങളുണ്ട് ഈ സ്ഥലത്ത്. ഓവറായിട്ട് വെയിലൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഓട് മേഞ്ഞ ഒരു വീടുമുണ്ട് കേട്ടോ.
നിലവിൽ നാനൂറോളം ചുവട് ഏലമാണ് നമുക്ക് കൃഷിയുള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് കോൺക്രീറ്റ് വഴിയുണ്ട്. ഈ കോൺക്രീറ്റ് വഴി നമുക്ക് ഏകദേശം ഒരു നൂറ് മീറ്ററോളം നമുക്ക് ഇങ്ങനത്തെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. മൊത്തം പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ്. അതിൽ ആറേ മുക്കാൽ ഏക്കറിനാണ് നമുക്ക് പട്ടയമുള്ളത് കേട്ടോ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മൂന്നര സി ആർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.